ഇപ്പോൾ CPIM നേതാവ് കെ അനിൽകുമാർ ചേരുകയാണ്. കെ അനിൽകുമാർ, കഴിഞ്ഞ കെ-റെയിൽ കുറ്റിപറിക്കാൻ നടന്ന സമയത്ത് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ BJPയുടെ സുരേന്ദ്രനുമൊക്കെ സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പറഞ്ഞിരുന്ന ഒരു ന്യായം, ഒരു മൂന്നാം പാത വന്നാൽ മതി, വളരെ എളുപ്പമല്ലേ, ഇപ്പോൾ പോകുന്ന പാതയ്ക്ക് സമീപത്തു കൂടി ഒരു മൂന്നാം പാത, പിന്നീട് ആ വളവൊക്കെ നമ്മളങ്ങ് നൂത്ത് കഴിഞ്ഞാൽ ട്രെയിനൊക്കെ അങ്ങ് അതിവേഗം ഓടിപ്പോവും, ഫ്ലൈറ്റിൻ്റെ വേഗത്തിൽ പോകും, പിന്നെ എന്തിനാണ് കെ-റെയിൽ എന്നാണ് ചോദിച്ചത്. ഇന്നലെ റെയിൽവേ യോഗത്തിൽ റെയിൽവേ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അനിൽകുമാർ.
യഥാർത്ഥത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ നിലപാട് വ്യക്തമാക്കിയെങ്കിലും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും വലതുപക്ഷവും അതറിഞ്ഞ ഭാവമില്ല. ഈ കേരളത്തിന്റെ വികസനത്തിന്, റെയിൽവേ വികസനത്തിന് മൂന്നാം തീവണ്ടിപ്പാത ആവശ്യമാണ്. മൂന്നാം തീവണ്ടിപ്പാത തന്നെയല്ല, 4 വരി പാതകൾ, 3-4 ലൈനുകൾ ഉണ്ടാകണം എന്നുള്ളത് കേരളത്തിന്റെ പൊതു ആവശ്യമാണ്. അതിന് ഇന്ത്യ ഗവൺമെന്റ് 20,000-ത്തോളം കോടി രൂപ മുടക്കും, അല്ലെങ്കിൽ നിലവിലുള്ള ലൈനുകൾ നേരെയാക്കാൻ വേണ്ടി അത്രയും പണം മുടക്കും എന്നായിരുന്നു കേരളയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നപ്പോൾ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ചില വിദഗ്ധന്മാർ കടന്നു വന്ന്, സാങ്കേതിക വിദഗ്ധന്മാർ കടന്നു വന്ന് ഇതാണ് ശരിയായ മാർഗം എന്ന് പറയുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തിന് പണം നൽകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മൂടിവെക്കാൻ ആ കോലാഹലം ഉപയോഗിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അന്തിമമായി വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത് സമീപകാലത്തെങ്ങും കേരളത്തിന്റെ തീവണ്ടിപ്പാതയിൽ മൂന്നാം പാത വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ റെയിൽവേ മാത്രമല്ല, കേന്ദ്രസർക്കാർ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. കേന്ദ്ര നഗരവികസന മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിന്റെ 62% നഗരമായി മാറിയ ഒരു സ്റ്റേറ്റാണ് കേരളം. 20 കൊല്ലക്കാലം കൊണ്ട് ഗ്രാമങ്ങളില്ലാതെ വരുന്ന കേരളമായി മാറും എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളെ അടിസ്ഥാനമാക്കപ്പെട്ട് നോക്കിയാൽ കേരളത്തിൽ ഗ്രാമങ്ങൾ ഉണ്ടാവില്ല 20 കൊല്ലക്കാലം കഴിഞ്ഞാൽ. അതിനർത്ഥം നീണ്ടു നിവർന്നു കിടക്കുന്ന കേരളം ഒരൊറ്റ നഗരമായി, ഒരൊറ്റ കോർപ്പറേഷനായി മാറാൻ പോകുന്നു. ഒരു കോർപ്പറേഷൻ എന്നുള്ളത് ആലങ്കാരികമായി പറയാവുന്നതാണ്. അങ്ങനെയുള്ള കേരളത്തിൽ ഒരു മെട്രോ റെയിൽ പോലെ ഒരു അതിവേഗ തീവണ്ടിപ്പാത എന്ന് മാത്രമേ കെ-റെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അതില്ലാതെ കേരളത്തിന് ജീവിക്കാനാവില്ല. ഇപ്പോൾ നാം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാത വികസനം പൂർത്തിയായാലും വളരെ വേഗം അത് അപര്യാപ്തമാകും. കാരണം കേരളത്തിന്റെ വാഹന സാന്ദ്രത എന്ന് പറയുന്നത് അതിവേഗതയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വാങ്ങൽ കഴിവുള്ള ജനതയാണ് കേരളത്തിലുള്ളത്. അവരെല്ലാം കാറുമെടുത്തുകൊണ്ട് വഴിയിലേക്ക് ഇറങ്ങിയാൽ ഇന്നത്തെ വികസിച്ച ദേശീയപാതയും പോരാതെ വരും. അതുകൊണ്ടാണ് കെ-റെയിൽ ബദൽ, ഒരു ബദൽ ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായി കേരളത്തിലെ നവകേരള കാഴ്ചപ്പാടിൽ LDF മുന്നോട്ട് വെച്ചത്. അതിനെ തുരങ്കം വെക്കാൻ നിർദ്ദേശിക്കപ്പെട്ട എല്ലാ വാദങ്ങളും പൊളിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ശബർ റെയിൽവേയുമായി ബന്ധപ്പെട്ട് ഒരു നിലപാടും കേന്ദ്രം സ്വീകരിക്കുന്നില്ല.
ശബരിമലയ്ക്കുള്ള തീവണ്ടിപ്പാത ഉണ്ടാക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അതിന് പണം മുടക്കാതിരിക്കേണ്ട കാര്യമെന്താണ്? ശബരിമലയോട് എന്തിനാണ് വിരോധം? ശബരിമലയുടെ കാര്യം വരുമ്പോൾ കേന്ദ്ര സർക്കാർ പറയും കേരളം പകുതി പണം തരണം. കേരളം എന്ന് പറഞ്ഞു പകുതി പണം തരാം, ഒരു കണ്ടീഷനേ ഉള്ളൂ, ഞങ്ങളുടെ കടബാധ്യത കണക്കിലെഴുതി ബഡ്ജറ്റിൽ അത് പ്രതിഫലിക്കരുത്. അപ്പൊ കേന്ദ്രം പുതിയ നിർദ്ദേശങ്ങളുമായിട്ട് വരികയാണ്. ആ നിർദ്ദേശങ്ങൾക്ക് തലകുനിക്കാത്തത് കൊണ്ട് കേരളത്തെ കുറ്റപ്പെടുത്തി ഇന്നലത്തെ യോഗത്തിൽ കോൺഗ്രസിന്റെ ഒരൊറ്റ MP പോലും അത് ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല. ഫലത്തിൽ കോൺഗ്രസ് പാർട്ടി കേരളത്തിനെതിരായി കേന്ദ്ര സർക്കാരിന് പിന്നിൽ അടിമത്തപൂർണമായ ഒരു മൗനമാണ് പാലിക്കുന്നത്. മാധ്യമങ്ങൾ വളരെ തന്ത്രപൂർവ്വം ഈ യാഥാർത്ഥ്യം മറച്ചു വെക്കാൻ മറ്റു വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകുന്ന നിലയിലാണ് മാധ്യമ വാർത്തകൾ. ചില മാധ്യമങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിൽ തുടർന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ കേരളത്തിന്റെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നവർക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തിയേ മതിയാകും.
അനിൽകുമാർ, ഈ സമരവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ വലിയ തോതിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് മലബാർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സാഹചര്യം എന്താണ് എന്ന്. അതുമാത്രവുമല്ല, ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്ത അവസ്ഥയാണ്. സ്വാധീനമുള്ളവർ ചിലപ്പോൾ EQ ഒക്കെ ഉപയോഗിച്ച് ചിലപ്പോൾ സീറ്റ് തരമാക്കുമായിരിക്കും. പക്ഷേ സാധാരണപ്പെട്ട മനുഷ്യൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവന് ട്രെയിനിൽ കാലുകുത്താൻ കഴിയുന്നില്ല. ജനറൽ കമ്പാർട്ട്മെന്റിൽ ശ്വാസം വിടാൻ കഴിയാത്ത രീതിയിലാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. കേരളത്തിലെ പ്രതിപക്ഷത്തിനോ BJPക്കോ ഈ വിഷയത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് മാത്രവുമല്ല, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇവർക്ക് ഈ കെ-റെയിൽ പദ്ധതിയോട് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴാണ് ഇവർക്ക് ബോധോദയമുണ്ടായത്. ഇവർ ഇതും നടപ്പിലാക്കും, ഒരു കാരണവശാലും അനുവദിക്കുകയില്ല, കേരളത്തിലെ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടിയാലും നമ്മളിത് അനുവദിക്കാൻ പാടില്ല എന്നൊരു നിലപാടിലേക്ക് അവർ വരുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്.
കേരളത്തിലെ ജനങ്ങളാകെ കെ-റെയിൽ വിരുദ്ധ സമരത്തിന് അനുകൂലമായിരുന്നില്ല. മാധ്യമങ്ങൾ ഈ സമരരൂപങ്ങളും ദൃശ്യങ്ങളും പ്രചരിപ്പിക്കാൻ വാശിയോടെ നിന്നപ്പോൾ ഒരു സ്ഥിരം നാടക സംഘത്തെ പോലെ ഈ സമരത്തെ ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ടാണ് കുറച്ചാളുകൾ അലറി വിളിച്ചത്. സത്യത്തിൽ ജനങ്ങളാകെ ഇറങ്ങി ഒരു സമരം ഉണ്ടായോ? 1000 പേർ പങ്കെടുത്തൊരു പ്രതിഷേധ പ്രകടനം നടന്നോ? 1000 പേർ പങ്കെടുത്തൊരു കളക്ടറേറ്റ് മാർച്ച് ഉണ്ടായോ? എവിടെയാണോ മാധ്യമങ്ങൾ നിൽക്കുന്നത് ആ മാധ്യമങ്ങൾ കുറ്റിപ്പറിക്കാൻ പോകുന്നു, അവിടെ ഒരു വാർത്ത വരും. ഇതിനപ്പുറം എന്താ ഉള്ളത്? സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണ്ടേ, നമ്മുടെ ദീർഘദൂര തീവണ്ടികളിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ കഷ്ടസ്ഥിതി എന്താണ്? ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതാണ് ദീർഘദൂര തീവണ്ടികൾ. അതിൽ നമ്മുടെ കേരളത്തിന്റെ മലയാളത്തിന്റെ ഇന്നത്തെ ശുചിത്വ സംസ്കാരത്തിന് ചേർന്ന വിധം അതിൽ യാത്ര ചെയ്യാനാകാത്ത വിധം ദീർഘദൂര തീവണ്ടികൾ മലയാളികൾക്ക് അന്യമായിരിക്കുന്നു.
അപ്പൊ കേരളത്തിലുള്ളവർക്ക് കേരളത്തിനുള്ളിൽ യാത്ര ചെയ്യണമെങ്കിൽ എന്ത് വേണം? അത് കേരളയില്ലാതെ മറ്റെന്തൊരു മാർഗം? അത്തരമൊരു ബദൽ മാർഗത്തെ അംഗീകരിക്കില്ല. പുതിയ മെമു ട്രെയിനുകൾ ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ലോക്കൽ ട്രെയിനുകൾ ഉണ്ടാവില്ല. അതെല്ലാം കേരളത്തിൽ നിഷേധിക്കപ്പെടുന്നു. ഈ ഗൗരവതരമായ ഒരു വിഷയത്തിലും ചർച്ചയില്ല.
അനിൽകുമാർ, ഇത് ഇനി നമ്മുടെ കേരളത്തിലെ റെയിൽപാതകളിൽ കൂടി അധികം ട്രെയിനുകൾ ഇട്ടാലും, ഇപ്പോൾ താങ്കൾ സ്ഥിരമായി ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആളാണ്, വരുന്ന ട്രെയിനുകൾ തിരുവനന്തപുരം ഔട്ടറിൽ എത്ര നേരം പിടിച്ചിടുന്നുണ്ട് എന്ന് താങ്കൾക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ്, അതായത് ഇനി കൂടുതൽ ട്രെയിനുകൾ അനുവദിച്ചാലും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ അതിനെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത അവസ്ഥയിലാണ്. ട്രെയിനുകൾ എത്ര ട്രെയിനുകൾ വന്നാലും അത് കാത്തു കിടന്ന് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കാത്തു കിടന്ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് അല്ലെങ്കിൽ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതായത് നമ്മുടെ റെയിൽ പാതയുടെയും റെയിൽവേ സ്റ്റേഷനുകളുടെയും ഉപയോഗം 100% നിന്ന് കടന്ന് ഏതാണ്ട് 150% വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ട്രെയിനുകൾ ഓടിച്ചാലും അതുകൊണ്ട് പ്രത്യേകമായ സമയലാഭം ഉണ്ടാകുന്നില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട് അനിൽകുമാർ.
ഇപ്പോൾ തന്നെ കേരളത്തിലെ റെയിൽവേ ടൈം ടേബിൾ എന്ന് പറയുന്നത് അനാവശ്യമായി സമയം വെച്ചിട്ടുള്ളതാണ്. അതായത് 5 കിലോമീറ്റർ താണ്ടാൻ വേണ്ടി അരമണിക്കൂർ വരെ അനുവദിക്കുന്ന റെയിൽവേ ടൈം ടേബിളാണെന്ന് കേരളത്തിലുള്ളത്. തിരുവനന്തപുരത്ത് ഔട്ടറിൽ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു തരത്തിലും അവിടുന്ന് പുറത്തിറങ്ങാനാവില്ല. അതേസമയം അത് പേട്ടയിൽ നിർത്തിയാലോ ആളുകൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പൊക്കോളും. അത്രയും ഉപകാരം പോലും യാത്രക്കാരോട് ചെയ്യില്ലാത്ത വിധത്തിലുള്ള ക്രൂരമായ നടപടിയാണ്.